നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കലിതുള്ളി DYFI. ഗോഡ്സെയെ പ്രകീർത്തിച്ചുള്ള കമന്റ് Facebook ഇലിട്ട എൻ ഐ ടി അധ്യാപിക ഷൈജ ആണ്ടവനെതിരെ പ്രതിഷേധവുമായി DYFI. ഇത് ഗാന്ധിയുടെ രാഷ്ട്രമാണ്, ഗോഡ്സെയുടേതല്ല മാഡം. ഷൈജ ആണ്ടവന്റെ വീടിന് മുന്നിൽ DYFI പ്രതിഷേധം. ഒരു Facebook പോസ്റ്റിന്റെ വില എൻ ഐ ടി അധ്യാപിക ഷൈജ ആണ്ടവൻ ശരിക്കും അറിയുകയാണ്. ഗോഡ്സെയെ പ്രകീർത്തിച്ചുള്ള കമന്റ് Facebook ഇലിട്ട എൻ ഐ ടി അധ്യാപിക ഷൈജ ആണ്ടവനെതിരെ പ്രതിഷേധവുമായി DYFI. വീടിന് മുന്നിൽ DYFI പ്രവർത്തകർ ഫ്ലക്സ് സ്ഥാപിച്ചാണ് പ്രതിഷേധിച്ചത്. ഇന്നലെ രാത്രിയോടെ ഷൈജ താമസിക്കുന്ന ചാത്തമംഗലത്തെ വീടിന് മുന്നിലെ മതിലാണ് വലിയ ഫ്ലെക്സ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് ഗാന്ധിയുടെ രാഷ്ട്രമാണ്, ഗോഡ്സെയുടേതല്ല മേഡമെന്ന് ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതിയ ഫ്ലെക്സാണ് DYFI ചാത്തമംഗലം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ചത്. നേരത്തെ അധ്യാപികയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് DYFI സെക്രട്ടേറിയറ്റ് രംഗത്തെത്തിയിരുന്നു. അധ്യാപിക സമൂഹത്തിൽ കലാപമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. ഷൈജ ആണ്ടവനെ രാജ്യത്തിന്റെ അഭിമാന സ്ഥാപനമായ എൻ ഐ ടിയിൽ നിന്ന് പുറത്താക്കണമെന്നും ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് DYFI പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടത്. ഇതിനു പിന്നാലെയാണ് വീടിന് മുന്നിൽ ഫ്ലെക്സ് വെച്ച് പ്രതിഷേധിച്ചത്. ഇതിനിടെ അധ്യാപിക ഷൈജ ആണ്ടവനെതിരെ ഉചിതമായ നടപടിയെടുക്കണമെന്ന് Student Affairs Council N I T ഡയറക്ടറോട് ആവശ്യപ്പെട്ടു. എൻ ഐ ടിയിലെ വിദ്യാർത്ഥികളുടെ തെരഞ്ഞെടുക്കപ്പെട്ട ബോഡിയാണ് സ്റ്റുഡന്റ് അഫയേഴ്സ് കൗൺസിൽ. അതേസമയം അധ്യാപികയുടെ വിശദാംശങ്ങൾ തേടി Kunnamangalam police N I T രജിസ്ട്രാർക്ക് notice നൽകി. അടുത്ത ദിവസം ഇവർക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകാനാണ് നീക്കം. അധ്യാപികയോട് ഇതുവരെ എൻ ഐ ടി അധികൃതർ വിശദീകരണം തേടിയിട്ടില്ല. ഷൈജ ആണ്ടവനെതിരെ നടപടി ആവശ്യപ്പെട്ട് എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി എൻ ഐ ടിയിലേക്ക് മാർച്ച് നടത്തി. അതിനിടെ ജോൺ ബ്രിട്ടാസ് എം പിയുടെ പ്രസംഗം ശ്രദ്ധ നേടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ജോൺ ബ്രിട്ടാസ് രംഗത്തെത്തിയിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രി ഒരു പുരോഹിതനാണോ എന്ന് ജോൺ ബ്രിട്ടാസ് ചോദിച്ചു. പ്രധാനമന്ത്രിയുടെ അടിസ്ഥാനപരമായ ധർമ്മം ജനങ്ങൾക്ക് പ്രാണം നൽകുക എന്നതാണെന്നും അദ്ദേഹം മണിപ്പൂരിൽ പോയി പൗരന്മാർക്കായി ഒരു പ്രാണപ്രതിഷ്ഠ നടത്തുമെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിലുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാമൻ ഞങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. എന്റെ രാമൻ മഹാത്മാഗാന്ധിയുടെ രാമനാണ്. സഹാനുഭൂതിയുടെയും സഹവർത്തിത്വത്തിന്റെയും സ്നേഹത്തിന്റെയും രാമനാണ്. നിങ്ങൾക്കും ഒരു റാമുണ്ട്. എന്നാൽ ആ റാമിന് മുന്നേ മറ്റൊന്നു കൂടിയുണ്ട്. അതാണ് നാഥുറാം. അതാണ് നിങ്ങളുടെ രാമനും ഞങ്ങളുടെ രാമനും തമ്മിലുള്ള വ്യത്യാസം. നമ്മുടെ പ്രധാനമന്ത്രി ഒരു പൂജാരിയാണോ? ഒരു രാഷ്ട്രീയ പരിപാടി നടക്കുകയാണെങ്കിൽ അത് ഒരു മതപരിപാടിയായി മാറും. മതപരിപാടിയാണ് നടക്കുന്നതെങ്കിൽ അതൊരു രാഷ്ട്രീയ പരിപാടിയായി മാറും. അയോധ്യ പ്രാണപ്രതിഷ്ഠയിൽ നിന്ന് മാറി നിന്നു എന്ന് പറഞ്ഞ് അവർ ഞങ്ങളെ കുറ്റപ്പെടുത്തി. ശങ്കരാചാര്യന്മാർ എന്താണ് ചെയ്തത്? ശങ്കരാചാര്യരുടെ പിറകെ നിങ്ങൾ മീഡിയയെ സി ബി ഐ വിടുമോ? അവരെല്ലാം പ്രാണപ്രതിഷ്ഠയിൽ നിന്ന് മാറി നിന്നു. കാരണം അവർക്ക് ഈ രാഷ്ട്രീയ നാടകത്തിന്റെ ഭാഗമാകാൻ താല്പര്യമില്ല. പ്രാണപ്രതിഷ്ഠയെ പറ്റി തർക്കിക്കാൻ ഞാനില്ല. കാരണം മനുഷ്യൻ ദൈവത്തിന് പ്രാണം നൽകുന്ന കാലമാണിത്. എന്നാൽ ഒരു പ്രധാനമന്ത്രിയുടെ അടിസ്ഥാനപരമായ ധർമ്മം പൗരന്മാർക്ക് പ്രാണം നൽകുക എന്നതാണ്, ദൈവത്തിനല്ല. അദ്ദേഹം അദ്ദേഹത്തിന് കടമ ചെയ്യണം. അദ്ദേഹം മണിപ്പൂരിൽ പോയി പൗരന്മാർക്കായി ഒരു പ്രാണപ്രതിഷ്ഠ നടത്തണമെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു.